ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനിയാണ് കാണിക്കുന്നത്. അനി ആദർശിനോട് ചോദിക്കുക, ഏട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് രണ്ട് കല്യാണം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഈ കല്യാണം നിലനിൽക്കുമെന്ന് വല്ല ഉറപ്പുണ്ടോ? ഹാ എടാ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? എൻ്റെ അനി, അങ്ങനെ രണ്ട് കല്യാണം പറഞ്ഞിട്ടുണ്ടെങ്കിലും നിന്റെ കല്യാണം നിന്റെ ജാതകത്തിലെ ദോഷം മാറി. വാഴ കല്യാണം നടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അതെല്ലാം മാറിയടാ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ എന്നൊക്കെ പറയണത് കേട്ടത്, ഏട്ടാ നാളെ മുതൽ എൻ്റെ ജീവിതത്തിൽ ഒരു ലോക്കാവും, എനിക്ക് എൻ്റേതായിട്ടുള്ള പ്രൈവസി ഒന്നും നാളെ മുതൽ ഉണ്ടാവില്ല അല്ലേ ഏട്ടാ? ഹാ അങ്ങനെയൊക്കെ നിന്നോട് ആരാ പറഞ്ഞേ? അല്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അനാമിക ഒരു തന്നിഷ്ടക്കാരിയാ. അങ്ങനെയുള്ളപ്പോൾ അവൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ എൻ്റെ സമാധാനം നഷ്ടപ്പെടില്ല ഏട്ടാ? എനിക്ക് സമാധാനം കിട്ടുമെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ? ഹാ എൻ്റെ അനി, ഇതൊക്കെ നിന്റെ വെറും തോന്നലാടാ. ദേ എങ്ങനെയൊക്കെയാണെങ്കിലും നിന്റെ നിന്റെ ഭാര്യയായിട്ട് വരേണ്ട കുട്ടി അനാമിക. അങ്ങനെയുള്ളപ്പോൾ അനാമികയ്ക്ക് ഒരു സങ്കടം ഉണ്ടാവാൻ പാടില്ല. നാളെ നേരം വെളുത്ത കല്യാണമാ, കല്യാണം വെച്ചിട്ട് നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ട് നടക്കല്ലേ അനി എന്നൊക്കെ പറയുമ്പോൾ നയന വരിക, എന്താ എന്ത് പറ്റി? ഇവനിപ്പോഴും അനാമികയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ല നയനെ. വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്താ അനി ഇത്, നീ നിന്നെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളോ, വേറെ ആരെക്കുറിച്ചും നീ ചിന്തിക്കാത്തത് എന്താ? ഞാൻ എല്ലാവരെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്, എന്നെക്കുറിച്ചുമാ ആരും ചിന്തിക്കാത്തത്. എനിക്ക് ചുറ്റുമുള്ളവരെല്ലാം അവരവരെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നേ, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നേ, എന്നെക്കുറിച്ച് ചിന്തിക്കാൻ ആർക്കും കഴിയുന്നില്ല. അങ്ങനെ കഴിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെ ആകില്ലായിരുന്നല്ലോ എന്നും പറഞ്ഞ് അനി അങ്ങ് പോവുക. അനി പോയി കഴിഞ്ഞതും നയന, ഈശ്വരാ ഇതെന്താ ആദർശേട്ടെ അനി ഇങ്ങനെ? എനിക്കറിയില്ല നയനെ, എന്താ പറയണോന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു രക്ഷയുമില്ല. നാളെ കല്യാണമാ, ആ സമയത്ത് ഇവനിങ്ങനെ കാല് മാറിയാ മുത്തശ്ശൻ അത് സഹിക്കാൻ പറ്റില്ല. ദൈവമേ, അല്ലെങ്കിൽ തന്നെ മുത്തശ്ശൻ ഹോസ്പിറ്റലല്ല, നാളെ കല്യാണ മണ്ഡപത്തിലെങ്കിലും മുത്തശ്ശൻ വരണം. അങ്ങനെ വരുമ്പോൾ അനി അനാമികയുടെ കഴുത്തിൽ സന്തോഷത്തോടെ താലി കെട്ടുന്നത് കണ്ടില്ലെങ്കിൽ ആ മുത്തശ്ശൻ ഒരുപാട് വേദനിക്കും ആദർശേട്ടാ, അത് സത്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചിട്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ ആദർശിൻ്റെ കൂട്ടുകാർ ചോദിക്കുക, എന്താ എന്തു പറ്റി? ഒന്നും പറയണ്ട, അവന് കല്യാണത്തിനോട് ഇത്തിരി താല്പര്യക്കുറവുണ്ട്. ഹാ അതൊക്കെ മാറിക്കോളൂടാ. എടാ നീ എങ്ങനെയായിരുന്നു നിന്റെ ഭാര്യയോട്, ഇപ്പം നിനക്ക് അവളോട് സ്നേഹമല്ലേ, അതുപോലെ തന്നെ അവനും മാറും, നിന്റെ അനിയനല്ലേ അവൻ. അപ്പൊ പിന്നെ ഇതല്ല ഇതിനപ്പുറം ചെയ്യും. ഏയ് ഇത് വേറൊരു ഇതായത് കൊണ്ടാടാ. ആ അനാ അനാമിക എന്ന് പറയുമ്പോൾ അവനാകെ അങ്ങോട്ട് മൊത്തത്തിൽ ടെൻഷനാ, അതുകൊണ്ടാ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ പറയുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഉപേന്ദ്രനെയാണ്. ഉപേന്ദ്രൻ കടുത്ത തീരുമാനം എടുത്തുകൊണ്ടിരിക്കുക. ഹ നാളെ അവളുടെ കല്യാണമാ, എൻ്റെ കയ്യിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടെങ്കിലും അവളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അച്ഛനും മോളും അമ്മയും കൂടെ ചേർന്ന് എന്നെ ചീറ്റ് ചെയ്യുമായിരുന്നു. ഹ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കടം മേടിച്ചിട്ട് അവൻ കുറച്ച് ദിവസം മുമ്പ് എനിക്കത് തിരിച്ചു തന്നു. മൊത്തം തന്നില്ലെങ്കിലും കുറച്ച് തന്നു. പിന്നെ അവൻ അത് പലിശ വീട്ടാൻ വേണ്ടി വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചു. മേടിച്ച് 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 കോടിക്കണക്കിന് രൂപയാണ് അവൻ എനിക്ക് തരാനുള്ളത്. അത്രയും രൂപ എനിക്ക് തരാനുണ്ടായിട്ടും നൂറ്റിയൊന്ന് പവനിട്ട് മകളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക. സമ്മതിക്കില്ല ഞാൻ, അതിന് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല.
നാളെ കല്യാണ മണ്ഡപത്തിൽ എന്താ നടക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു ഗുണ്ട ചോദിക്കുക, എന്താ സാറേ ചെയ്യേണ്ടത്? ആ കല്യാണം മുടക്കണോ? എന്ത് ചെയ്യണമെന്ന് നീ എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അവളുടെ അവിടെ ചെന്ന് അവളുടെ കല്യാണം മുടക്കി അനന്തപുരി തറവാട്ടുകാരുടെ മുൻപിൽ അച്ഛനെയും മോളെയും അമ്മയെയും നാണം കെടുത്തും ഞാൻ. എന്നിട്ട് എൻ്റെ സ്വത്തുക്കളൊക്കെ ഞാൻ തിരിച്ച്, എൻ്റെ കോടിക്കണക്കിന് കടം വീട്ടാനുള്ളത് അവരെ കൊണ്ട് ഞാൻ വീട്ടിക്കും. സാറേ അത് വേണോ? അവർ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുന്നത് അനന്തപുരിക്കാരാ. അനന്തപുരി എന്ന് പറയുന്നത് പേരെടുത്ത തറവാട്ടുകാരാ, വലിയ ജ്വല്ലറിയൊക്കെ ഉള്ളതാ. അങ്ങനെയുള്ളപ്പോൾ അവിടെ വെച്ച് നമ്മൾ കല്യാണം മുടക്കിയാൽ അത് വലിയ പ്രശ്നമാവും. എത്ര തറവാടികളാണെങ്കിലും കടം മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ നാണക്കേടാ. എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത് എന്താണെന്ന് ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ കടം കൊടുത്ത പണം എനിക്ക് തിരിച്ചു മേടിക്കാൻ ഇത്തിരി റിസ്ക് എടുക്കേണ്ടി വന്നു. അതിനവിടെ കല്യാണ മണ്ഡപത്തിൽ കയറി അവൾ ഇട്ടിരിക്കുന്ന മാലകളും മറ്റു സ്വർണങ്ങളും വലിച്ചു പറിച്ചെടുക്കാനും എനിക്ക് ഒരു മടിയില്ല. ചെയ്യുക തന്നെ ചെയ്യും ഞാനത്. എന്തായാലും നാളെ ഇന്ന് രാത്രിയും കൂടെ അവർക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റൂ. നാളെ നേരം വെളുത്തു കഴിയുമ്പോൾ അവരുടെ സമാധാനമെല്ലാം നഷ്ടപ്പെടുത്തും ഞാൻ. സന്തോഷത്തോടെ മകളെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൈപിടിച്ച് അയക്കേണ്ടതിന് പകരം എല്ലാത്തിനെയും ഞാൻ കണ്ണീര് കുടിപ്പിക്കും എന്നൊക്കെ ഉപേന്ദ്രൻ പറയുക. ഇത് കേട്ടതും എന്തൊക്കെ നടത്തിയാലും ശരി, സാറിൻ്റെ പണം നാളെ തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പാണോ? തിരിച്ചു കിട്ടിയില്ലെങ്കിൽ മേടിക്കാൻ എനിക്കറിയാം, അത് ഞാൻ മേടിച്ചിരിക്കും. ഇത് എൻ്റെ വാശിയാ. ഈ ഉപേന്ദ്രനൊരു തീരുമാനം എടുത്താ അത് തീരുമാനിച്ചതാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആകെ ടെൻഷനായിട്ടിരിക്കുവാണ് ഉപേന്ദ്രൻ. ഉപേന്ദ്രൻ്റെ മനസ്സിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നാളെ കല്യാണ സമയത്ത് കല്യാണ മണ്ഡപത്തിൽ ചെന്ന് അനന്തപുരിക്കാരുടെ മുന്നിൽ വെച്ച് അച്ഛനെയും മകളെയും അമ്മയെയും നാണം കെടുത്തി തൻ്റെ പണമെല്ലാം തിരിച്ചു മേടിക്കണമെന്നുള്ളതാണ്. അല്ല സാർ, അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അനന്തപുരിക്കാർ പോലീസിനെ വിളിക്കില്ലേ? ഹ വിളിക്കട്ടെ, അപ്പോഴാണല്ലോ യഥാർത്ഥ കളി. പോലീസിനെ വിളിച്ചാൽ ആർക്കാ നാണക്കേട്? മരുമകൾ വന്ന് കയറുന്നതിന് മുമ്പ് തന്നെ കുടുംബത്ത് പ്രശ്നങ്ങൾ തുടങ്ങി. അതുകൊണ്ട് അവരെ പോലീസിനെ വിളിക്കില്ല. പറിച്ച് എൻ്റെ കാശുകൾ മുഴുവനും തന്നു തീർക്കാനൊരു വഴി കാണും. അങ്ങനെ കണ്ടു കഴിയുമ്പോൾ എനിക്ക് സമാധാനം ഉണ്ടാവും, എൻ്റെ കാശ് കിട്ടുകയും ചെയ്യും, അനന്തപുരിയിലെ കല്യാണം നടക്കുകയും ചെയ്യും. അതാണല്ലോ എൻ്റെ ലക്ഷ്യം. എനിക്ക് അവളുടെ കല്യാണം മുടക്കണമെന്നൊന്നുമില്ല. പക്ഷേ എൻ്റെ കാശ് മേടിച്ച് എന്നെ പറ്റിച്ചിട്ട് അവൾക്ക് സ്വർണം മേടിച്ചിട്ട് കൊടുത്ത് അവളുടെ കല്യാണം നടത്തുമ്പോൾ ഞാൻ നോക്കി നിൽക്കണമെന്നാണോ നീയൊക്കെ പറയുന്നത്? അല്ല സാറേ, ഞാൻ വേണ്ട, ഒന്നും പറയണ്ട, ഒരക്ഷരം പറയണ്ട, ഞാനൊന്നേ പറയുന്നുള്ളൂ. എനിക്കെപ്പോഴും എൻ്റെ ജീവിതമാണ് വലുത്. അതുകൊണ്ട് എൻ്റെ കോടിക്കണക്കിന് പൈസ എനിക്ക് തിരിച്ചു കിട്ടിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞു ഉപേന്ദ്രൻ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ആ സോഫയിൽ ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, നാളെ നേരം വെളുത്ത കല്യാണം, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് ആശ്വാസം ഉണ്ടാവും, മനസ്സിലെ ഈ കഷ്ടതകളും സങ്കടങ്ങളൊക്കെ അങ്ങ് ഒഴിഞ്ഞു പോകും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനി അങ്ങോട്ട് വരാ. നന്ദു. അപ്പോൾ പെട്ടെന്ന് നന്ദു പേടിച്ചു പോയി. എന്താ നന്ദു, ഞാൻ അടുത്ത് വരുമ്പോഴേക്കും നീ ഇങ്ങനെ പേടിച്ച് മാറുന്നത്? അത് അത് പിന്നെ അനി, ഞാൻ ഈ കല്യാണത്തിന് രാത്രി വരണ്ടാന്ന് വരെ കരുതിയതാ. പിറ്റേ ദിവസം വന്നാൽ മതി എന്ന് തന്നെയാണ് കരുതിയിരുന്നത്. പക്ഷെ അച്ഛനും ചേച്ചിമാരും നിർബന്ധിച്ചുകൊണ്ടാ വന്നത്. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്നോട് സംസാരിക്കുന്നത് ശരിയല്ല. അത് കൂടുതൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കും. അങ്ങനെയുള്ളപ്പോൾ അനി ഇങ്ങോട്ട് വരുന്നത് ശരിയല്ല അനി. അത് കേട്ടതും ആര് തെറ്റിദ്ധരിക്കുമെന്ന് നന്ദു ഈ പറയുന്നേ? നാളെ നേരം വെളുത്ത എൻ്റെ കല്യാണ. അനാമികയെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അനാമികയെ കല്യാണം കഴിക്കേണ്ടി വരുന്നൊരവസ്ഥയാ. തനിക്കറിയോ? ഏ ജീവിതം ഒട്ടും ഇഷ്ടമല്ലാണ്ട് ഒരാളെ സ്വീകരിക്കുന്നത് തെറ്റല്ലേ? അതൊക്കെ കേട്ടതും ആര് പറഞ്ഞു തെറ്റാണെന്ന്? അനാമിക നല്ല കുട്ടിയാ, അനിയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന കുട്ടി. അങ്ങനെയുള്ളപ്പോൾ അനി അനാമികയെ കല്യാണം കഴിച്ച അനിയുടെ ജീവിതം സന്തോഷമാവും, വിജയകരമാകും. അങ്ങനെയുള്ളപ്പോൾ അനി ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നത് ശരിയല്ല. അത് കേട്ടതും എനിക്ക് എനിക്ക് തെറ്റിദ്ധാരണയല്ല നന്ദു, എനിക്ക് ഇഷ്ടമില്ല. എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. ഇഷ്ടമില്ലാതെയാ ഈ കല്യാണം നടക്കാൻ പോകുന്നത്. നാളെ എൻ്റെ ജീവിതം മാറി മറിയും. എൻ്റെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നോട് മിണ്ടാൻ പോലും പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനാമിക അങ്ങനത്തെ ഒരു പെൺകുട്ടിയാണ്. കല്യാണത്തിന് മുമ്പ് തന്നെ അവൾ എൻ്റെ ജീവിതത്തിൽ അവകാശം സ്ഥാപിച്ചു, ഒരുപാട് അധികാരം സ്ഥാപിച്ചു. അങ്ങനെയുള്ളപ്പോൾ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലും അവൾ ഇതിനേക്കാൾ ഡബിൾ മടങ്ങായിരിക്കില്ലേ? അങ്ങനെ ആയാലും തെറ്റൊന്നുമില്ല. അതൊക്കെ അനിയോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് കരുതിയാൽ മതി. അനിയെ അനാമിക ഒരുപാട് സ്നേഹിക്കുന്നോണ്ടാണ് അങ്ങനെയൊക്കെ എന്ന് വിചാരിച്ചാൽ മതി. ഏയ്, എനിക്ക് തോന്നുന്നില്ല നന്ദു. എന്തൊക്കെയായാലും അവള് അവൾക്ക് അവൾക്കുള്ളത് എന്താ പറയുക, ഒരുതരം ഈ ഇതാണ്, ഒരുതരം അഹങ്കാരം. എനിക്കത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. തന്നിഷ്ടത്തിന് നടക്കുന്നു. അവൾ ഒരിക്കലും ഈ കുടുംബത്തിന് ചേർന്ന മരുമകളാകില്ല. ആകും അനി. ഈ വീട്ടിൽ എൻ്റെ രണ്ട് ചേച്ചിമാരും ഒരധികപ്പറ്റ. അങ്ങനെയുള്ളപ്പോൾ ആ അതൊരിതാകും. അനി ഇങ്ങനെ സങ്കടപ്പെടാതെ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം ആ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ആ നന്ദു, ഞാനിപ്പോൾ വന്നതൊരു കാര്യം പറയാനാ. എന്താ? നാളെ കല്യാണമല്ലേ? ആ സമയത്ത് നന്ദു എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം. എന്താ എന്താ അനി? എന്താണേലും പറഞ്ഞോ. ഞാൻ നന്ദുവിനൊരു സാരി തന്നായിരുന്നില്ലേ? ആ സാരി നാളെ കല്യാണത്തിന് ഉടുക്കാമോ? ഏയ്, എനിക്കങ്ങനെ സാരിയൊന്നും ഉടുത്ത് പഴക്കമില്ല. അത് കേട്ടതും ആ ഈ കല്യാണവും പരിപാടിയൊക്കെ വരുമ്പോൾ പെൺകുട്ടികൾ സാരി ഉടുക്കുന്നല്ലേ നല്ലത്, നാളെ നന്ദു ഉടുക്കണം. ഏയ് എനിക്കറിയില്ല അനി, പ്ലീസ് എനിക്ക് വേണ്ടി എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ നന്ദുവിനാകെ സങ്കടമായി. ഈശ്വര, നീ ഇപ്പം എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അത് കേട്ടോണ്ട് ജാനകി അങ്ങോട്ട് വരിക. അനി വേണ്ട, ഇങ്ങനെയുള്ള സംസാരങ്ങളൊന്നും വേണ്ട, എനിക്കതൊക്കെ കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. അനി പോകാൻ നോക്ക്. അനി ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ സംശയം കൂട്ടും. ആരും സംശയിക്കില്ല നന്ദു. ദേ ഞാനൊരു കാര്യം പറയാം. എനിക്ക് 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 വേണം നന്ദുവിനെ ആ സാരി ഉടുത്ത് കാണണം. ഞാനൊരു സമ്മാനം മേടിച്ചു തന്നപ്പോൾ നന്ദു അത് ഉടുത്തില്ലെങ്കിൽ എനിക്കത് വലിയ സങ്കടമാവും എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ ഒരുപാട് ഇതാക്കിയിട്ട് അനി അങ്ങ് പോവുക. ജാനകിയും പോയി. ഈ സമയം നന്ദു ആകെ സങ്കടപ്പെടുക. ഈശ്വര, ഈ അനി ഇതിങ്ങനെ തുടങ്ങിയാൽ എന്താ ചെയ്യുക? ഇതേ സമയം അബി ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോഴേക്കും ജലജ, എടാ ഈ കല്യാണം ഒന്ന് മുടക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യടാ. അത് കേട്ടതും ദേ അമ്മേ, ഇനി നമ്മൾ ആ കല്യാണം മുടക്കിയിട്ടും കാര്യമൊന്നുമില്ല. എന്തായാലും നാളെ നേരം വെളുത്ത കല്യാണം, അത് നമ്മൾ മുടക്കിയിട്ട് എന്താ കാര്യം? അത് കേട്ടതും മുടക്കണോടാ, നീ ഇനി നിനക്കും ആദർശിനും നല്ല പെണ്ണിനെ കിട്ടിയില്ല, അങ്ങനെയുള്ളപ്പോൾ അനിക്കും കിട്ടാൻ പാടില്ല. ഹാ ഈ കല്യാണം നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ ഈ കുടുംബത്തിൽ വാഴുകയില്ല. അത് കേട്ടതും ഹാ അവൾ വാഴ വാഴുന്നില്ലെങ്കിൽ വേറെ ആരെങ്കിലും വരും.
അതുകൊണ്ട് ആ കല്യാണം മുടക്കുന്ന കാര്യം പറയാതെ അമ്മ ബാക്കിയുള്ള കാര്യം തീരുമാനിക്കേ. ഇപ്പം തന്നെ ആ നിർമ്മലനെ വിളിച്ചുകൊണ്ടിരിക്കുക. അവൻ ചോദിക്കുന്ന തുക കൊടുത്തില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അവൻ തുറന്നു പറയുമെന്ന് പറയുക. അതിനിടയിൽ ഈ കല്യാണം മുടക്കാനൊന്നും എനിക്ക് നേരമില്ല. എങ്ങനെയെങ്കിലും അവന് പൈസ കൊടുത്ത് ഒതുക്കി വെക്കാതെ വേറെ വഴിയില്ല. ആ നിർമ്മലനെ ഏത് നേരവും വിളിച്ച് ഭീഷണിയാ, ഭീഷണിക്ക് മേലെ ഭീഷണി. കല്യാണം നടന്നില്ല, കല്യാണത്തിന് മുമ്പ് നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ അവൻ ഇവിടെ വന്ന് എല്ലാം തുറന്നു പറയുമെന്നാ പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏ ഈ ടെൻഷനിടയിൽ ഞാൻ എങ്ങനെയാ അവരുടെ കല്യാണം മുടക്കാൻ ഇറങ്ങി പുറപ്പെടുന്നേ? ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും അവരുടെ കല്യാണം മുടക്കണമെന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ നടക്കരുത്. എനിക്കത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ ആബി ഭയങ്കര ദേഷ്യത്തിൽ പോവുക. അത് കേട്ടതും ജലജ, ശ്ശേ ഇവനെന്താ ഇങ്ങനെ പറയുന്നേ? ഇങ്ങനെ പോയാൽ ഈ കല്യാണം എങ്ങനെ മുടക്കും? ഈ കല്യാണം നടന്ന ഏറ്റവും വലിയ നഷ്ടം എനിക്കായിരിക്കും. എൻ്റെ മോൻ എൻ്റെ മോന് നല്ലൊരു ജീവിതം കിട്ടിയില്ല, അങ്ങനെയുള്ളപ്പോൾ അവനും കിട്ടാൻ പാടില്ല. ആ എന്തായാലും സ്വത്തുക്കളൊന്നും നമുക്ക് കിട്ടില്ല, അതൊക്കെ മറ്റു രണ്ട് മരു പേരക്കുട്ടികളുടെ പേരിലേ കിട്ടുള്ളൂ. ഞാനിവിടുത്തെ ദത്തുപുത്രി ആയതുകൊണ്ട് എൻ്റെ മോന് ഒന്നും തരുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം ദേഷ്യം പിടിച്ച് മുക മുറിയിലെത്തിയ ജാനകി അജയനോട്, അജയേട്ടൻ എന്താ ചെയ്യുന്നേ? ഞാൻ ആരെയൊക്കെ വിളിക്കാൻ വിട്ടുപോയിട്ടുണ്ടെന്ന് നോക്കിയതാ. ഹാ ആരെ വിളിക്കാൻ വിട്ടുപോയി എന്നല്ല നോക്കേണ്ടത്, ആരെങ്കിലും കയ്യിൽ നിന്ന് വിട്ടുപോകുമെന്നാ നോക്കേണ്ടത്. നാളെ കല്യാണ ദിവസം. എന്തൊക്കെയാ ജാനകി നീ പറയുന്നേ? ഹ ഞാൻ പറയുന്നത് നമ്മുടെ മോനെക്കുറിച്ചാ. അവൻ നാളെ ഒളിച്ചോടി പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഹാ എന്താ ജാനകി ഇത്? നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നാളെ നേരം വെളുത്ത നമ്മുടെ മോൻ്റെ കല്യാണമാ. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെ പറയാമോ? അത് ഇത് കേട്ടാ അവൻ എന്തോരം സങ്കടം ഉണ്ടാവും. അവനാ നന്ദുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത്. ഇപ്പോഴും ഞാനത് കേട്ടുകൊണ്ടാ വരുന്നേ. എനിക്കതിവിടെ ഒച്ചത്തിൽ വിളിച്ച് പറയാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, പക്ഷെ ഞാനത് പറഞ്ഞാ ഈ കുടുംബത്ത് ഒരു വലിയ പ്രശ്നം ഉണ്ടാവും. ആ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയാ ഞാൻ ഒഴിഞ്ഞു മാറി പോകുന്നത്. അത് കേട്ടതും അതെന്തായാലും നന്നായി. പ്രശ്നങ്ങളുണ്ടാകുന്ന കാര്യമാണെങ്കിൽ അത് പരമാവധി എടുത്തിടാതിരിക്കാൻ നോക്കുക വേണ്ടത്. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകിയ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഇത് നമുക്ക് തന്നെയാണ് ജാനകി. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും ഒഴിഞ്ഞു മാറട്ടെ എന്ന് കരുതി നടക്കുക, അതല്ലാതെ നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയണത് കേട്ടതും, ദേ അജയേട്ടാ ഒരു കാര്യം ഞാൻ പറയാം. ആ നയനയും അവളുടെ ചേച്ചി നവ്യയും കയറി വന്നതുപോലെ തന്നെ ആ നന്ദുവിനെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനുള്ള പരിപാടിയാ. ആ നയന പഠിച്ച കള്ളിയാ. ദേ ജാനകി വേണ്ട, നീ നവ്യ എന്ത് വേണേലും പറഞ്ഞോ, ഞാനത് വിശ്വസിക്കും. പക്ഷെ നയനമോളെ നീ അങ്ങനെ പറയരുത്. നമ്മളെന്തൊക്കെ കരുതുന്നോ അതൊന്നുമല്ല നയനമോളുടെ മനസ്സിൽ. ഈ കുടുംബം സന്തോഷമായിരിക്കണം, ഈ കുടുംബത്തിലെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണം, ഈ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നൊക്കെയാണ് മോള് വിചാരിക്കുന്നതും കരുതുന്നതും. ഇന്നത്തെ കാലത്ത് ഇങ്ങനൊരു മരുമകളെ കിട്ടാൻ പാടാ. അങ്ങനെയുള്ളപ്പോൾ ദേവയാനിയും ജലജയും കൂടെ ചേർന്ന് അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നയനമോൾക്ക് ആശ്വാസമായത് നീ മാത്രമാ. ഇപ്പോൾ നീയും നയനമോളെ ഒരു ശത്രുവായി കാണുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട് ജാനകി. നീ എന്തിനാ നയനമോളെ ഇങ്ങനെ കാണുന്നത്? ഹും അതൊക്കെ അവളുടെ വെറും അഭിനയം അജയേട്ടാ. അവളെ വെറുതെ അഭിനയിക്കുന്നതാ. നമ്മുടെ മുൻപിൽ അവൾ അഭിനയിച്ച് തകർക്കുക. എന്തിനാണെന്നറിയാമോ?
അവളുടെ എല്ലാവരുടെയും മനസ്സ് പിടിച്ചു പറ്റാനായിട്ട്. ഇവിടുത്തെ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സ് പിടിച്ചു പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നൊന്നും നോക്കണ്ടല്ലോ. അതുപോലെ അവൾ ഓരോന്ന് ചെയ്യുകയാണ്. എന്തായാലും എനിക്കത് മനസ്സിലാവുന്നുണ്ട്. വേണ്ട ജാനകി, ഇങ്ങനെയൊന്നും പറയണ്ട. നയനമോളൊരു പാവ, അവൾ ഈ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉപദേശിക്കുകയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ ജാനകി ദേഷ്യപ്പെട്ട് പറയുക, എന്തായാലും ഞാൻ എൻ്റെ അനാമിക മോൾക്ക് എന്തായാലും സംഭവിച്ചാൽ ഞാൻ ആരെയും വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേണുവിനെയാണ്. വേണുവും അനാമിക ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പോൾ അനാമിക സ്വപ്നം കാണുക, നാളെ കല്യാണമാണ്, എൻ്റെ മോള് സ്വപ്നം കാണാൻ തുടങ്ങിയല്ലേ? ഹാ, എൻ്റെ മോള് സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് നാള് കുറേയായി, എന്നാ നാളെയാണ് ആ സ്വപ്നം പൂർത്തിയാകാൻ പോകുന്നത് എന്നൊക്കെ പറയണം. ആ മോളെ, അച്ഛൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? അനന്തപുരിക്കാരെ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞതിന് ശേഷം കുറച്ച് സ്വർണ്ണം മോള് തന്നെ. എന്തായാലും നൂറ്റിയൊന്ന് പവനുണ്ടല്ലോ, അതിൽ പത്തൊൻപത് പവൻ എൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ ഒരു അരക്കോടിയോളം രൂപ കിട്ടും. അരക്കോടി രൂപയെങ്കിലും ഞാൻ ആ ഉപേന്ദ്രന് കൊടുക്കണേ, ഇല്ലെങ്കിൽ അവൻ പ്രശ്നം ഉണ്ടാക്കും. അരക്കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവന് പിന്നെ അഞ്ചാറ് മാസത്തെ സമയം ചോദിച്ച് ഒഴി മാറ്റി നിർത്താമല്ലോ. ആ, അതൊക്കെ അച്ഛൻ പേടിക്കണ്ട, അനന്തപുരിയിലെ മരുമകളായിക്കോട്ടെ. അതിനുശേഷം അച്ഛൻ്റെ എല്ലാ കടങ്ങളും ഞാൻ വീട്ടും, അച്ഛൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറുകയും ചെയ്യും, അച്ഛൻ കണ്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടതും എൻ്റെ മോളെ എനിക്കൊരാശ്വാസം. ഉപേന്ദ്രൻ്റെ കടം വീട്ടാൻ നീ അല്ലാതെ എനിക്ക് വേറെ ആരുമില്ല മോളെ. ആ, എന്തായാലും അനന്തപുരിക്കാരുടെ ജ്വല്ലറി കൊണ്ട് സ്വർണം വെക്കുന്നതിനേക്കാൾ നല്ലത് മോളുടെ കയ്യിൽ വെക്കുന്നതാ. അതിനുശേഷം എങ്ങനെയെങ്കിലും കുറേശ്ശെ സ്വർണം തട്ടിയെടുത്ത് എനിക്ക് തന്നോളണം. ആ നയനയും നവ്യയും അവിടെ കയറിപ്പറ്റിയ രീതി കണ്ടോ? മോള് അവരെ ചതിക്കുകയാണെന്നല്ല അച്ഛൻ പറയുന്നത്. അവരെ ചതിച്ച് ചതിച്ചാലും അത് വലിയ കാര്യമൊന്നുമല്ല. കാരണം നയനയുടെ അച്ഛനൊരു പ്രതിമ പണിക്കാരനാ. അങ്ങനെയുള്ളപ്പോൾ അവർ കയറിപ്പറ്റിയതും അവർ ചതിച്ചതും പോലെ ആവില്ലല്ലോ മോള് ചെന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇത്തിരി നമ്മൾ ഇത്തിരി കുനിഷ്ട് ബുദ്ധിയൊക്കെ കാണിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല മോളെ, നമ്മുടെ കടം വീട്ടാനല്ലേ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക. ആ, നാളെ എൻ്റെ കല്യാണമാണ്, ഇന്ന് ഞാനൊന്ന് സമാധാനത്തോടെ ഉറങ്ങട്ടെ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക എഴുന്നേറ്റ് പോയി. ഈ സമയം അച്ഛനും അമ്മയും ഭയങ്കര സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനി കിടന്നുറങ്ങിയിട്ടും ഉറക്കം വരുന്നില്ല. നാളെ മുതൽ എൻ്റെ ജീവിതത്തിൽ ഒരു കടിഞ്ഞാണുണ്ടാവും. എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും എൻ്റെ ജീവിതം തകർന്നു. എൻ്റെ എല്ലാ സന്തോഷവും നഷ്ടപ്പെട്ടു. എൻ്റെ എല്ലാ സ്വാതന്ത്ര്യവും ഇല്ലാതാവും. അനാമിക എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ല. ഈശ്വര, അങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഞാൻ ജീവിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഉറക്കം ഒഴുന്ന എഴുന്നേറ്റിരിക്കുക. ഈ സമയം നന്ദു അതേപോലെ തന്നെ ആലോചിക്കുകയാണ്, നാളെ അനിയുടെ കല്യാണം കഴിയുന്നതോടെ എൻ്റെ മനസ്സിലെ ഭാരമൊക്കെ ഇറങ്ങിപ്പോവും. അങ്ങനെ അതൊക്കെ ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ പഴയതുപോലെ അനി എന്നെ ഫ്രണ്ടായിട്ട് കണ്ടോളും. അങ്ങനെ കണ്ടു കഴിയുമ്പോൾ അങ്ങനെ അങ്ങ് ജീവിക്കാൻ പഠിക്കണം. പക്ഷേ നാളെ നാളെ അനിയുടെ കല്യാണം കാണാൻ മനസ്സില്ലല്ലോ ഭഗവാനെ, അത് കാണാനുള്ള ശക്തി എനിക്കില്ലല്ലോ, അത് ഞാൻ എങ്ങനെ കാണും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി നന്ദു ഇരിക്കുമ്പോഴേക്കും നന്ദുവിൻ്റെ മനസ്സ് മുന്നിൽ വരിക. അതേ, അനിക്ക് രണ്ട് കല്യാണമാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അനാമികയുമായിട്ടുള്ള അനിയുടെ കുടുംബജീവിതം തകർന്നാൽ നിനക്ക് ചിലപ്പോൾ അനിയെ രക്ഷിക്കാൻ പറ്റും. എന്നാലും നീ അങ്ങനെ ചെയ്താലും നീ ഒന്നോർക്കണം, അനി അപ്പോഴും ഒരു രണ്ടാം കെട്ടുകാരനാണെന്ന് എന്നും പറഞ്ഞിട്ട് ആ മനസ്സങ്ങ് മാഞ്ഞുപോയി. അത് കേട്ടതും നമ്മുടെ നന്ദു ആകെ ടെൻഷനായി. ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചുകൊണ്ട് നന്ദു ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.